സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാഞ്ഞങ്ങാട് സൗത്ത് മുതലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാഞ്ഞങ്ങാട് സൗത്ത് അവസാനിപ്പിച്ചതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ കാസർഗോഡ് ഭാഗത്തേക്കാണ്, അതായത് പൊയിനാച്ചി, പെരിയ ആ ഭാഗത്തേക്കാണ് ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. കാഞ്ഞങ്ങാട് സൗത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാഞ്ഞങ്ങാട് സൗത്ത് ഭാഗത്ത് ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കുന്നുണ്ട്. ചെറിയൊരു അണ്ടർ പാസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 3 സ്പാൻ്റെ അണ്ടർ പാസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വളരെ സ്ലോ ആയിട്ടാണ് ഈ ഭാഗങ്ങളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ വർക്ക് നടക്കുകയാണ്. ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ കുറച്ച് വർക്ക് സ്പീഡാക്കിയിട്ടുണ്ട്, നേരത്തെ പോലത്തെ അല്ല. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചിരിക്കുകയാണ്. പിന്നെ റീറ്റൈൻ വാളിൻ്റെയും RE panel ഉപയോഗിച്ചിട്ടുള്ള റീറ്റൈൻ വാളിൻ്റെയും നിർമ്മാണമാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് കാണാം സർവീസ് റോഡിൻ്റെ വർക്ക് ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. കാണാം. ഒരു വശത്തേക്ക് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാണാം. അപ്പം ഈ ഭാഗത്തേക്ക് നിങ്ങൾക്ക് കാണാം, ഇടതുവശത്ത് നല്ല വെള്ളം കെട്ടിക്കുന്നതായി കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് ഉള്ള പാടം പ്രദേശമായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് നിലവിലുള്ള പാത നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വെള്ളത്തിലായിട്ടുണ്ട് അവിടെ. അപ്പം ഡ്രെയിനേജിൻ്റെ നിർമ്മാണം ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നല്ലൊരു പാടം പ്രദേശം എന്ന് പറഞ്ഞാൽ ചതുപ്പ് നിലയാണ്. ഇടതുവശത്ത് കാണാം ഫുള്ള് വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പം കോൺക്രീറ്റിൻ്റെ റീറ്റേൺ വാൾ നിർമ്മിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിൽ ഈ ഭാഗത്തൊരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്. ഇത് അണ്ടർ പാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുഴുവനായിട്ടും കോൺക്രീറ്റ് വാൾ ഉപയോഗിച്ചിട്ടാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം.
ഏകദേശം അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടിപ്പം നിലവിലിപ്പോൾ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് വരുന്ന വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഒരു വശത്ത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇടതുവശത്തെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തി വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിലിപ്പോൾ ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുകയാണ്. അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മൾ ജില്ലാ ഹോസ്പിറ്റൽ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇനിയും മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. താൽക്കാലികമായിട്ടാണ് ഇപ്പോൾ ഈ ടാറിങ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പം വലതുവശത്ത് മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞാൽ ആ ഭാഗം ഇനി തുറന്നു കൊടുക്കും. വർക്ക് കഴിഞ്ഞാൽ പിന്നീടായിരിക്കും ഇടതുവശത്തെ വർക്കുകൾ ആരംഭിക്കുക. ഈ ഭാഗം വരെ പ്രോപ്പറായിട്ട് ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇടതുവശത്തെ റോഡിൻ്റെ പ്രോപ്പർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിലവിൽ കാസർഗോഡ് ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം ജില്ലാ ഹോസ്പിറ്റൽ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇടതുവശത്തെ 3 വരി പാതയാണ് ഇപ്പോൾ ടാറിങ് ചെയ്ത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ജില്ലാ ഹോസ്പിറ്റൽ ഭാഗത്തൊരു നടപ്പാതയുടെ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം വർക്ക് എവിടെ എത്തിയെന്ന് നോക്കാം. അതായത് ഈ ഭാഗത്താണ് ഈ ഇത് വരുന്നുള്ളത്. ഫൗണ്ടേഷൻ ചെയ്ത് വെച്ചിട്ട് കാണാം. ഇവിടെയാണ് നടപ്പാത വരുന്നുള്ളത്. അതിനുവേണ്ട ഫൗണ്ടേഷൻ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. അതായത് ഈ ഭാഗത്ത് ഒന്ന്, പിന്നെ ഈ ഭാഗത്ത് നിന്ന് വരുന്നുള്ളതാ സെൻറ്റർ ഭാഗത്തെ ഫൗണ്ടേഷൻ കാണാം. പിന്നെ ഇവിടെ ഇനി ഫൗണ്ടേഷൻ ചെയ്യാനുണ്ട്. ഈ ഭാഗത്ത് ഇത് ചെയ്യേണ്ട പ്രവൃത്തികൾ ആരംഭിച്ചിട്ടില്ല. ഒരു വശത്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം നോക്കാം. അപ്പം ഇനി നമ്മൾ നോക്കേണ്ടത് ചമ്മട്ടം വയൽ അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാണാൻ സാധിക്കും, നല്ല വേഗത്തിൽ ഈ ഭാഗത്ത് വർക്ക് നടന്നതായിട്ട് കാണാം. ഇപ്പോൾ നേരത്തെ അല്ല, നേരത്തെ വളരെ വളരെ സ്ലോ ആയിട്ടാണ് വർക്ക് നടന്നിട്ടുണ്ടായിരുന്നത്.
സുഹൃത്തുക്കളെ, ചമ്മട്ടം വയൽ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വർക്ക് നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. അതേപോലെ ഈ ഭാഗത്ത് വർക്കുകൾ ഹൈ സ്പീഡിൽ നടക്കുന്നതായി കാണാൻ സാധിക്കും. നേരത്തെ കുറച്ച് വർക്ക് ഈ ഭാഗത്തൊക്കെ സ്ലോ ആയിരുന്നു, നിലവിൽ കുറച്ച് കൂടുതലുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു വശത്ത് മണ്ണിട്ട് ഉയർത്തി അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഭാഗം, അതായത് മറുവശത്ത് ഇപ്പോഴും മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഏകദേശം 2-3ഓളം പാനൽ മണ്ണിട്ട് ഉയർത്താൻ ഇവിടെ ബാക്കിയുണ്ട്. ഇപ്പോൾ ചമ്മട്ടം വയൽ അണ്ടർപാസ് കഴിഞ്ഞ് നമ്മൾ ഏകദേശം ക്രൈസ്റ്റ് സ്കൂളിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. ഇപ്പോൾ മാവുങ്കാല് സൗത്ത് മാവുങ്കാലിൻ്റെ എത്തുന്നതിന് മുമ്പാണ് ഈ ക്രൈസ്റ്റ് സ്കൂള് കിട്ടുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് ഏകദേശം എത്താറായിട്ട്. അപ്പോൾ ഈ ഭാഗത്തൊരു അണ്ടർപാസ് ഉണ്ട്. ഇപ്പം നമ്മുടെ ക്രൈസ്റ്റ് സ്കൂളിൻ്റെ കുറച്ച് എത്തുന്നതിന് മുമ്പൊരു അണ്ടർപാസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകൾ ഇപ്പോൾ നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഏകദേശം കാണിച്ചു തരാം ഞാൻ. ഈ ഭാഗത്താണ് ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്ന സ്ഥലം ഇതാണ്. ഈ ഭാഗത്താണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുള്ളത്. അതിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകൾ നടക്കുന്നുണ്ട്, കാണാം. ഇതാ ഈ ഭാഗത്താണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുള്ളത്. അപ്പോൾ ഏകദേശം ഈ ഭാഗത്തായിട്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി നോക്കാം.
നമ്മൾ ഏകദേശം മാവുങ്കാൽ ഭാഗത്തേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തേക്കെല്ലാം സർവീസ് റോഡ് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഇരുവശങ്ങളിലെയും ആറുവരിപ്പാതയുടെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് നിർമ്മാണം നടന്നു വരികയാണ്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്, ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട് ഇടതുവശത്ത്. വലതുവശത്ത് സർവീസ് റോഡ് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം മാവുങ്കാൽ എത്തിക്കൊണ്ട്, അപ്പോൾ മാവുങ്കാൽ ഇടതുവശത്തെ 3 വരി പാത ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കാണാം. ഇപ്പം വാഹനങ്ങൾ ഇരുവശത്തേക്കും അതിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
Battery level is low. Aircraft will return to the home point in 10 seconds.
കാണാൻ സാധിക്കും, നല്ല വേഗത്തിൽ ഈ ഭാഗത്ത് വർക്ക് നടന്നതായിട്ട് കാണാം. മാവുങ്കാൽ ജംഗ്ഷൻ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാവുങ്കാൽ 3 സ്പാനുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വശത്തേക്ക് വാഹനങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വലതുവശത്താണ് പാണത്തൂർ ഭാഗത്തേക്ക്, അതായത് മലയോര മേഖലയിലേക്ക് പോകുന്ന ഭാഗങ്ങൾ. നല്ല വേഗത്തിൽ ഇപ്പോൾ ഈ ഭാഗത്ത് നേരത്തെ വർക്ക് നടന്നതാണ്. ഒരു വശത്ത് കാഞ്ഞങ്ങാട് സൗത്തിലേക്ക് പോകുന്ന ഭാഗവും കൂടിയുണ്ട് ഇവിടെ, അതായത് മാവുങ്കാൽ ജംഗ്ഷനിൽ നിന്നാണത്. ഇപ്പം മുഴുവനായിട്ടും ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല, കാരണം എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഉണ്ട്. അപ്പം നിലവിൽ താൽക്കാലികമായിട്ട് ഒരു ടാറിങ് മെറ്റീരിയൽ ഇട്ടിട്ടാണ് ഈ ഭാഗത്ത് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം താഴെ ഭാഗത്ത് ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്, സർവീസ് റോഡിൻ്റെ ചെറിയ ചെറിയ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പം ഈ ഭാഗത്തിപ്പോൾ സർവീസ് റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഇടതുവശത്തേക്കുള്ള റോഡാണ് കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകുന്ന റോഡ്. ഇത് ഇടതുവശത്തേക്കാണ് കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് ടൗണിലേക്ക് പോകുന്ന റോഡ് ഇതാണ്. അണ്ടർപാസ് കൊടുത്തത് മെയിൻ ബാണത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്തേക്കാണ് അണ്ടർപാസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ഭാഗത്തെ ദൃശ്യങ്ങൾ നമുക്ക് നോക്കാം.
ഇപ്പോൾ പുല്ലൂർ ഭാഗത്തെല്ലാം നമ്മൾ വർക്ക് കുറച്ച് സ്പീഡിൽ നടക്കുന്നതായിട്ട് കാണാം. ഇപ്പോൾ മാവുങ്കാൽ കഴിഞ്ഞുള്ള ഈ ഭാഗത്ത് കാണാം. മാവുങ്കാൽ കഴിഞ്ഞ് രാംനഗർ എന്നാണ് തോന്നുന്നത് പേര്. അപ്പോൾ രാംനഗർ ഭാഗത്ത് ഒരു ചെറിയൊരു അലൈൻമെൻറ്റാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗത്തെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇപ്പം ഇവിടെയാണ് റീ അലൈൻമെൻറ്റ് നടത്തിയിട്ടുള്ളത്. അപ്പം ആ വളവിനെ കുറച്ച് നിവർത്തിയിട്ടാണ് ഇപ്പം നിലവിലുള്ള പാത പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കാണാം. ചില സ്ഥലത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ എതിർവശത്താണ് അണ്ടർ പാസ് വന്നിട്ടുള്ളത്. ഇപ്പം സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. ഇനിയിപ്പം ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് ഈ ഭാഗത്ത്. ഇങ്ങനെയാണ് ഇപ്പോൾ വളരെ താഴ്ത്തിയിട്ടാണ് ഇവിടെ ഒരു അണ്ടർ പാസ് കൊടുത്തിട്ടുള്ളത് കാണാം. പ്രധാനപ്പെട്ട റോഡായതുകൊണ്ടാണ് അവിടെ അണ്ടർ പാസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ റോഡിൻ്റെ അലൈൻമെൻറ്റ് അനുസരിച്ചിട്ട് ഇങ്ങനെയാണ് അണ്ടർ പാസ് കൊടുത്തിട്ടുള്ളത്. അപ്പം മറുവശത്തും വർക്ക് നടക്കുന്നുണ്ട്, മണ്ണ് കമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വശത്ത് കുറച്ച് ഭാഗം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ അപ്പോൾ ഇങ്ങനെ വളരെ താഴ്ത്തിയിട്ടാണ് ഇവിടെ അണ്ടർ പാസ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടനുസരിച്ചിട്ടാണ് ഇപ്പോൾ റോഡിൻ്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. അപ്പം ഒരു വശത്ത് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞാൽ വാഹനങ്ങൾ ഇതിലൂടെ ആയിരിക്കും കടത്തിവിടുക. ബാക്കിയുള്ള ഭാഗത്തെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അപ്പം പുല്ലൂർ ഭാഗത്തൊക്കെയാണ് ഇനിയിപ്പോൾ ഡ്രോൺ പറന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇടതുവശത്ത് നേരത്തെ ടാറിങ് പ്രവൃത്തി കഴിഞ്ഞതാണ്, അതിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പുല്ലൂർ വയഡക്റ്റ് ഉണ്ടായിരുന്നു. ആ വയഡക്റ്റ് ഒരു സ്പാന് ഇടിഞ്ഞ് വീണിട്ട് അതിൻ്റെ ഈ ഇടിഞ്ഞ ഭാഗം പോലും ഇതുവരെ എടുത്തിട്ട് കണ്ടിട്ടില്ല. പക്ഷേ നമുക്ക് നോക്കാം ഇപ്പം എന്താണ് അടുത്ത പ്രവൃത്തികളെന്ന്. ഇപ്പം മണ്ണിട്ട് ഉയർത്തുന്ന പ്രവൃത്തികൾ നേരത്തെ ആരംഭിച്ചതാണ്. അപ്പം ആ സ്പാനിൻ്റെ വർക്കുകൾ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. അതിനുവേണ്ടിയുള്ള ഗർഡറുകൾ നേരത്തെ നിർമ്മാണം കഴിഞ്ഞതാണ്. ഇപ്പം മണ്ണിട്ട് ഉയർത്തി ഏകദേശം എത്തിയിട്ടുണ്ട് കാണാം. ഈ ഗർഡറുകൾ പൊളിഞ്ഞ ഭാഗം വെള്ളത്തിലുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം അതിന് ശേഷം അതിനുള്ള ഈ ബെയറിങ്ങുകൾ നിർമ്മിച്ചിട്ടുണ്ട്, നിർമ്മാണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ ഇവിടെ ഗർഡറുകൾ എനിക്ക് തോന്നുന്നു സ്ഥാപിക്കും. അപ്പോൾ ഗർഡർ ഇതാ നേരത്തെ പൊളിഞ്ഞ് പോയ ഗർഡറുകളെല്ലാം എടുത്തിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ പൊളിഞ്ഞ് വീണ ഗർഡറുകളാണ്, അതിൻ്റെ കമ്പികളെല്ലാം എടുത്ത് മാറ്റുന്നുണ്ട് കാണാം. അപ്പം ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. ഒരു വശത്ത് നേരത്തെ വയഡക്റ്റിൻ്റെ ഒരു ചെറിയൊരു MNPൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. അപ്പം ഇതിൻ്റെ അടുത്ത് തന്നെ ഗർഡറുകൾ സ്ഥാപിക്കും. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. ഏകദേശം പുല്ലൂർ ഭാഗത്തെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
അപ്പോൾ പുല്ലൂർ ഒരു അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് അതിന് മുകളിലൂടെ ഇപ്പോൾ വാഹനങ്ങൾ കടത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.